ഈ ആൾക്കൂട്ടം കൂടിയിരിക്കുന്നത് ഒരു താരത്തെ കാണാനല്ല, മനസ്സിൽ നിറയുന്ന പകയും വേദനയുമായി തങ്ങളെയെല്ലാം വിഡ്ഢികളാക്കിയ ഒരു മനുഷ്യനെ കാണാനാണ്. പൂച്ചക്കാടുകാരുടെ നെഞ്ചിനുള്ളിൽ കെടാത്ത തീക്കനലായി മാറിയ ഗഫൂർ ഹാജിയുടെ കൊലപാതകവും അതിന് കാരണക്കാരായ പ്രതികളെയും ഈ തലമുറ മറന്നു പോകാൻ സാധ്യതയില്ല. ഒപ്പം നിന്ന് എനിക്കൊന്നും അറിയില്ല എന്ന ഭാവത്താൽ പ്രദേശത്ത് നിറഞ്ഞു നിന്ന സൈഫുദ്ദീൻ ബാദുഷ എന്ന ചെറുപ്പക്കാരനാണ് ഏഴാം പ്രതിയെന്നറിഞ്ഞപ്പോൾ പൂച്ചക്കാട് നിവാസികൾ ഒന്ന് അമ്പരന്ന് പോയി. ആദ്യഘട്ടത്തിൽ ചില സൂചനകൾ സൈഫുദ്ദീന് നേരെ ചൂണ്ടുവിരലായി ഉയർന്നിരുന്നെങ്കിലും അത് സമർത്ഥമായ തന്ത്രങ്ങളിലൂടെ എല്ലാം മറികടന്ന് മുന്നേറിപ്പോകുമ്പോഴാണ് ഡിവൈഎസ്പി ജോൺസൺ ആ പുകമറ അങ്ങ് മാറ്റിയത്. ഗഫൂർ ഹാജി കേസിൽ സൈഫുദ്ദീൻ ഏഴാം പ്രതിയാണ്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ട ഒത്താശ നൽകുകയും ചെയ്തു. ഗഫൂർ ഹാജിയിൽ നിന്നും കവർന്ന സ്വർണം ബാങ്കുകളിൽ പണയം വെക്കാനും ജ്വല്ലറികളിൽ വിൽക്കാനും ഒത്താശ നൽകി. ഗഫൂർ ഹാജിയുടെ കൊലപാതക ദിവസം ദുരൂഹമായ സംഭവവികാസങ്ങളിൽ സാക്ഷിയായി.
ഇതിലെ ഏഴാം പ്രതിയാണ് സൈഫുദ്ദീൻ. സൈഫുദ്ദീനെ അന്ന് ഉപയോഗിച്ചിരുന്ന അവൻ്റെ ബൈക്ക് നമ്മൾ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതായിട്ടെന്ന് അന്വേഷണത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തത് മനസ്സിലായതുകൊണ്ട് അവൻ്റെ ഇരുചക്ര വാഹനം എടുക്കാൻ വേണ്ടി വന്നതാണ്. അതുകൂടാതെ ഈ കേസിലെ ഗൾഫിലേക്ക് ഒളിവിൽ പോയ ആറാം പ്രതി ഷമ്മാസ് ആ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്കൂട്ടർ അതും എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഈ രണ്ട് വണ്ടികളും അന്ന് ഗഫൂർ ഹാജി മരണപ്പെട്ട ദിവസം അയാളുടെ ലൊക്കേഷൻ മനസ്സിലാക്കാനോ ആ വീടിൻ്റെ പരിസരത്ത് കേസിലെ മൂന്നാം പ്രതിയുടെ വീട് കേന്ദ്രീകരിച്ച് ഇവർ യാത്ര ചെയ്യാനും ചുറ്റുവട്ടം നിരീക്ഷിക്കാനും ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ആ കേസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് ഇന്ന് ഇവിടെ നിന്ന് സീസ് ചെയ്തു. ഇനി വേറെ വാഹനങ്ങളുണ്ടോ എന്നുള്ളത് കൂടുതലായിട്ട് അന്വേഷിച്ചിട്ട് കൂടുതൽ നടപടികൾ ചെയ്യും.
ഇപ്പോ കസ്റ്റഡിയിലുള്ള സൈഫുദ്ദീനും സൈഫുദ്ദീൻ അദ്ദേഹത്തിന് ഈ നേരത്തെ ഈ കൊലപാതകത്തെ കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്.
അതെ, ആ അപ്പോൾ ചില വാട്സപ്പ് ചാറ്റുകളും മറ്റുള്ള കാര്യങ്ങളും, അതുകൂടാതെ അയാൾ മരണപ്പെട്ട ദിവസം ഇവരുടെ കൂടെ സംശയകരമായ സാഹചര്യത്തിൽ ഇയാൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രി ഒരു മണിക്ക് വീണ്ടും ഫോണിലൂടെയും മറ്റും ബന്ധപ്പെട്ടതിനുള്ള സി ഡി ആർ റിപ്പോർട്ടുകളും മറ്റും നമുക്ക് എഫ് എസ് എല്ലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
ഇത് എടാ എവിടെല്ലോ വീഡിയോ എടുത്തടാ. എനിക്ക് നല്ല മാതിരി അറിയും.
പിടിച്ച മതി, പിടിച്ച മതി.
പോട്ടെ പോട്ടെ പോട്ടെ, മാറിക്കടാ മാറിക്കടാ, സൈഡ് ഉണ്ടാവില്ല പിന്നെ നീ തപ്പി.
നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് ഒരേ ഒരു കാര്യം, ഗഫൂർ ഹാജിക്ക് നീതി ലഭിക്കണം. ഗഫൂർ ഹാജിയുടെ സമ്പാദ്യങ്ങൾ തിരിച്ച് ആ കുടുംബത്തിലേക്ക് തന്നെ എത്തണം. എന്തിനു വേണ്ടിയാണോ കൊലപാതകം നടത്തിയത് അതിന്റെ ഒരു തരി പോലും അനുഭവിക്കാൻ പ്രതികൾക്ക് സാധിക്കരുത്. കഷായം ഗ്രീഷ്മയ്ക്ക് ലഭിച്ചതുപോലെ വധശിക്ഷ തന്നെ പ്രതികൾക്ക് ലഭിക്കണം. ഗ്രീഷ്മയ്ക്ക് ലഭിച്ചതുപോലെ വധശിക്ഷ തന്നെ പ്രതികൾക്ക് ലഭിക്കണം. അവിടെ പ്രണയത്തിന്റെ പേരിലാണ് വിശ്വാസവഞ്ചന നടത്തി കൊലപ്പെടുത്തിയതെങ്കിൽ ഇവിടെ മതം തന്ത്രപൂർവം ഉപയോഗപ്പെടുത്തിയാണ് വഞ്ചിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ തവണ പൂച്ചക്കാട് വലിയ ജുമാ മസ്ജിദിന്റെ സെക്രട്ടറി ആയിരുന്ന മുഹാജിർ പറയുകയാണ്. എന്താണ് മുഹാജിർ അന്ന് സംഭവിച്ചത്?
ഗഫൂറാജി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഞാൻ ഉൾപ്പെടെയുള്ള അന്നത്തെ ജമാഅത്ത് കമ്മിറ്റി വിളിച്ചു ചേർത്ത ആക്ഷൻ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിചിത്രമാണ്. കാരണം നമ്മളൊക്കെ വിശ്വസിച്ചത് ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇതിൽ പെടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
അതായത് അതായത് ഈ ഗഫൂർ ഹാജി കൊലപാതകവുമായി ബന്ധപ്പെട്ട് പള്ളി കമ്മിറ്റി വിളിച്ചു ചേർത്ത ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി രൂപീകരണത്തിന് വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിന് മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് ഇന്ന് ഏഴാം പ്രതിയായുള്ള സൈഫുദ്ദീൻ എന്നാണ് രസകരമായ കാര്യം എന്നാണ്. ഭയങ്കര ദീനിയായ ചെക്കനായിരുന്നില്ലേ?
ആ ആ എല്ലാവർക്കും ഹെൽപ്പായിരുന്നു അവന്.
ആ, എല്ലാവർക്കും ഹെൽപ്പായിരുന്നു.
ആ
അവസാനം കൊലപാതകത്തിനും ഹെൽപ്പാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
ആ എങ്ങനെയുള്ള അറിയില്ല.
ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ നാട്ടിൽ ഒരാൾ വരുമെന്നും പോലീസ് ഇങ്ങനെ വന്നു വരുമെന്നും തെളിവെടുപ്പ് വരുമെന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
അതൊന്നും
എപ്പോഴെങ്കിലും സ്വപ്നം പോലും കണ്ടിരുന്നോ?
ഇല്ല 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 ഇല്ല, സ്വപ്നം പോലും കണ്ടിരുന്നില്ല.
ആ. പ്രതികൾക്ക് ലഭിക്കുന്ന ശിക്ഷ മതത്തിന്റെ പേരിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വ്യാജ ചികിത്സകർക്ക് പാഠമാകുന്ന രീതിയിലായിരിക്കണം. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരായ വ്യാജ ചികിത്സകരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്നും മാറ്റി നിർത്തണം. പൊക്കിൾക്കുഴി ഇസ്മും തൊട്ടിലാട്ടം തങ്ങളും മിമിക്രി തങ്ങളും ജിന്ന് തങ്ങളും വ്യാജ തങ്ങന്മാരും എല്ലാം കൽത്തുറങ്കിൽ അടക്കപ്പെടണം. നന്ദി, നമസ്കാരം.